നമസ്കാരം. അമേരിക്കയുടെ പോക്ക് എങ്ങോട്ട് എന്നറിയാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ലോകശക്തികളെന്ന് പറഞ്ഞ് അഹങ്കരിച്ചിരുന്ന ട്രംപിനും കൂട്ടർക്കും ഓരോ ദിവസവും പുതിയ പണികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാം. ഹൂതി ആക്രമണ പദ്ധതിയുടെ ചോർച്ച ഉണ്ടായ സംഭവം തന്നെ അമേരിക്കയെ പിടിച്ചുലച്ചിട്ടുണ്ട്. ജനങ്ങളെല്ലാം പരിഭ്രാന്തരാണ്. അവരവരുടെ അനിഷ്ടങ്ങൾ ട്രംപ് ഭരണകൂടത്തിനെതിരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൂതി ആക്രമണ പദ്ധതിയുടെ ചോർച്ച donaldtrump ഭരണകൂടം കുറച്ചു കാണിച്ചിട്ടുണ്ട് എങ്കിലും പദ്ധതി രഹസ്യമായി സൂക്ഷിച്ചിരുന്നു എന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നത്. അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ മൈക്ക് വാൾട്സ് അബദ്ധവശാൽ the Atlantic editor Jeffrey ഗോൾഡ്ബർഗിനെ ഗ്രൂപ്പിലേക്ക് ചേർത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. അവിടെ വൈസ് പ്രസിഡന്റ് JD Vance, secretary, അതായത് സ്റ്റേറ്റ് സെക്രട്ടറിയായ മാർക്കോ റൂബിയോ, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് എന്നിവരുൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥർ യമനിൽ ഹൂത്തികൾക്കെതിരെ വരാനിരിക്കുന്ന ആക്രമണത്തെക്കുറിച്ച് ചർച്ചയും ചെയ്തു. തുടർന്ന് ആക്രമണ പദ്ധതി ഹെഗ്സെത്ത് ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. എന്നാൽ പദ്ധതി എങ്ങനെ വേണമെന്ന് തരംതിരിച്ചിട്ടില്ല എന്ന് ട്രംപ് ഭരണകൂടം വാദിക്കുമ്പോൾ ഹെഗ്സെത്ത് പദ്ധതി പങ്കിടുന്ന സമയത്ത് ആക്രമണങ്ങൾ എങ്ങനെ വേണമെന്നതിനെക്കുറിച്ച് വ്യക്തമായി തരംതിരിച്ചിരുന്നുവെന്നും ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞതായി ഫോക്സ് ന്യൂസും CNNും അടക്കം റിപ്പോർട്ടും ചെയ്തു. ഹെഗ്സെത്ത് പങ്കിട്ട വിവരങ്ങൾ എല്ലായ്പ്പോഴും തരംതിരിക്കുകയും രഹസ്യം നോ ഫോൺ എന്ന് അടയാളപ്പെടുത്തുകയും ചെയ്യുന്നു. അതായത് അവ രഹസ്യമാണെന്നും സർക്കാരിന് പുറത്തുള്ള ആരുമായും പങ്കിടാൻ കഴിയില്ല എന്നുമാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നതെന്നും ഫോക്സ് ചീഫ് നാഷണൽ സെക്യൂരിറ്റി കറസ്പോണ്ടന്റായ ജെനിഫർ ഗ്രിഫിനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹെഗ്സെത്ത് സിഗ്നലിൽ വിവരങ്ങൾ പങ്കിടുന്ന സമയത്ത് വളരെ രഹസ്യമായിരുന്നുവെന്ന് ഓപ്പറേഷനെ കുറിച്ച് പരിചയമുള്ള ഒരു അമേരിക്കൻ പ്രതിരോധ ഉദ്യോഗസ്ഥൻ CNNോട് പറഞ്ഞു. ആക്രമണം ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ആക്രമണത്തിൽ ഉപയോഗിക്കേണ്ട കൃത്യമായ സമയക്രമവും ആയുധ സംവിധാനങ്ങളും ഹെഗ്സെത്ത് പങ്കുവച്ചിരുന്നു. ഒരു ഹൂതി നേതാവ് തന്റെ കാമുകിയുടെ വീട്ടിൽ വെച്ച് ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ഹെഗ്സെത്ത് ചാറ്റിൽ വെളിപ്പെടുത്തി. അറ്റ്ലാന്റിക്കിലെ ഗോൾഡ്ബർഗ് പ്രസിദ്ധീകരിച്ച സന്ദേശങ്ങൾ പ്രകാരം F-18 യുദ്ധവിമാനങ്ങൾ ഉച്ചയ്ക്ക് 12:15 വിക്ഷേപിക്കുമെന്നും F-18 വിമാനങ്ങളുടെ ആക്രമണത്തിനുള്ള സമയപരിധി ഉച്ചയ്ക്ക് 1:45 ആരംഭിക്കുമെന്നും F-18 വിമാനങ്ങളുടെ രണ്ടാമത്തെ ബാച്ച് ഉച്ചയ്ക്ക് 2:10 വിക്ഷേപിക്കുമെന്നും F-18 വിമാനങ്ങളുടെയും MQ-9 ഡ്രോണുകളുടെയും ആദ്യ ആക്രമണങ്ങൾ ഉച്ചയ്ക്ക് 2:15 പ്രതീക്ഷിക്കുമെന്നും F-18 വിമാനങ്ങളുടെയും ടോമോഹോക്സിന്റെയും മിസൈലുകളിൽ നിന്നുള്ള രണ്ടാം റൗണ്ട് ആക്രമണങ്ങൾ ഉച്ചയ്ക്ക് 3:36 ആരംഭിക്കും എന്നുമാണ് ഹെഗ്സെത്ത് ഗ്രൂപ്പിനോട് പറഞ്ഞത് എന്നാണ് ഗോൾഡ്ബർഗ് പറയുന്നത്. എന്നാൽ ഇത്തരം വിവരങ്ങൾ ഹൂത്തികളിലേക്കോ ഇന്റർനെറ്റിലേക്കോ ചോർന്നിരുന്നുവെങ്കിൽ മുഴുവൻ പ്രവർത്തനവും പ്രവർത്തനത്തിനായി വിന്യസിച്ചിരിക്കുന്ന അമേരിക്കൻ സേനയുടെ സുരക്ഷയും അപകടത്തിലാകുമായിരുന്നു. യുദ്ധ പദ്ധതികളല്ല, മറിച്ച് ആക്രമണ പദ്ധതികളാണ് ചോർന്നത് എന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നിലപാട്. CNN പറയുന്നതനുസരിച്ച് ഓപ്പറേഷൻ പുരോഗമിക്കുമ്പോൾ ഒരു കമാൻഡർ പ്രസിഡന്റിന് നൽകുന്ന തത്സമയ പ്ലേ ബൈ പ്ലേ പോലുള്ള അപ്ഡേറ്റുകളാണ് ഹെഗ്സെത്ത് സിഗ്നലിൽ നൽകുന്നത് എന്നാണ് ഒരു ആർമി ഉദ്യോഗസ്ഥനായിരുന്നു ഹെഗ്സത്ത് ചെയ്തതുപോലെ ചെയ്തിരുന്നതെങ്കിൽ അയാളെ കോടതിയിൽ വിചാരണ ചെയ്ത് ജയിലിലടയ്ക്കുമായിരുന്നു എന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ CNN റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി. ഹെഗ്സത്ത് പങ്കുവച്ച യമൻ ആക്രമണ പദ്ധതി തരംതിരിച്ചിരുന്നുവെന്നും കൃത്യമായ സമയവും പ്രവർത്തന സ്വഭാവവും വെളിപ്പെടുത്തിയെന്നും ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്.